അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ അത്താഴം മുതൽ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഒന്നാം നോമ്പിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പോൾ അത്താഴത്തിന് ഇതാ നമ്മൾ നീച്ച് ചോറ് തിന്നൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, അത്താഴത്തിന് കഴിവതും നേരത്തെ നീക്കട്ടോ. ഒരു 4 മണിക്കെങ്കിലുമൊക്കെ മക്കളെ നീച്ച് ഉണർത്തിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നല്ല വെള്ളം കുടിപ്പിക്കണം. കൊടും ചൂടാണ്. അതുപോലെ തന്നെ ഇനി വെള്ളം കുടിക്കാൻ മടിയാണ്, ഈ വത്തക്ക, മുന്തിരിങ്ങ, ഓറഞ്ച് അങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ കൊടുക്കുക കേട്ടോ. ഒരു 5ഓ 10ഓ മിനിറ്റ് മുന്നേ വിളിക്കാൻ നിൽക്കരുത്, ഭയങ്കര പ്രശ്നമാവും. പിന്നെ അതാ നമ്മൾ നോൻപ് പറക്കാനാവുമ്പത്തിന് ഓരോന്ന് ഉണ്ടാക്കുകയാണ്. അരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും ഇന്നലത്തെ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും, നമ്മളെല്ലാതും ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിന് ലേശീച്ചങ്ങോട്ട് എടുത്ത് വെക്കട്ടെ കേട്ടോ. എല്ലാതും പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരുപാട് നേരം നമ്മൾ പുറത്ത് വെച്ച് പിന്നെ ഫ്രിഡ്ജിൽ തന്നെ വെക്കുമ്പോൾ ഞമ്മക്കൊക്കെ അതൊരു കേടാണ് കേട്ടോ. അപ്പം ഞാൻ തേങ്ങ വറുത്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുള്ളിയും പച്ചമുളകും തക്കാളിയും അതുപോലെ തന്നെ മല്ലിച്ചപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് കഴുകിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴുകി വെച്ചതാണെങ്കിൽ നമ്മൾ വെക്കണ നേരത്തൊന്ന് കഴുകുമ്പോൾ നമുക്ക് ആ ഒരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ എല്ലാതും ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ചിക്കൻ ഉണ്ട് കേട്ടോ കൊടുന്നിട്ട്, ഒന്നാം നോമ്പാണല്ലോ, അപ്പോൾ പത്തിരി ചുടാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ചിക്കനും അത് ഒരുപാടൊന്നും നമ്മൾ ആർക്കും തിന്നൂല. കാരണം നോലും പറഞ്ഞാൽ വെള്ളം കുടിച്ച് പള്ളം അങ്ങോട്ട് നിറയിട്ടോ. അപ്പം ഞാൻ ചിക്കൻ ഇതാണ് കേട്ടോ കൊടുന്നിക്കണത്. അപ്പം ഞാനിത് രണ്ടും മൂന്നൊക്കെ ഓരിയാക്കി വെക്കുകയാണ്. ലേശം ചിക്കനായിട്ട് വാങ്ങാൻ കിട്ടൂലല്ലോ. അപ്പം ഞാൻ അത് മൂന്നാക്കി തരം തിരിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പത്തിരിയാണ് കേട്ടോ ചുടണത്. അപ്പോൾ പത്തിരിക്ക് പൊടി വാട്ടണത് കുക്കറിലന്ന് എളുപ്പം പണി കഴിക്കും. പിന്നെ ഞാൻ ചോറിന് ഇതാ വെള്ളം വെക്കണു. ഇനി കാത്ത് നിന്നാൽ ശരിയാവൂല. 4 മണി ആവാനായിട്ടുണ്ട് കേട്ടോ അടുക്കളയിൽ കയറിയിട്ട്. പിന്നെ ഇവിടെ നിൽക്കൂല, ഭയങ്കര ചൂടാണ് കേട്ടോ. ഈ തകരം കൊണ്ട് പതച്ചിതായിട്ടുണ്ട്. പൊടി വാട്ടാല വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിക്ക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നടുവിലൊരു കുഴി കുത്തി കൊടുത്തിട്ട് നമ്മളിതാ ഒന്ന് ഇങ്ങോട്ട് അടച്ച് വെച്ചിട്ട് തീയൊന്ന് കുറച്ച് വെക്കാണ്ട്. അപ്പം ഞാൻ വല്ലാതെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണില്ല. എന്താ വെച്ചാൽ കുക്കറിൽ പൊടി വാട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പത്തിരി ചുട്ടെടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു മുന്നേ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചാത്തത് കേട്ടോ. അങ്ങനെ തീയൊക്കെ ഓഫാക്കിയിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ കറി വെക്കാനുള്ള പുറപ്പാടാണ്. അപ്പം ഞാൻ 4 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഉള്ളിയാണ്. അപ്പം 4 എടുത്തിട്ടുണ്ട്. എങ്ങനെ നമ്മൾ ലേസം കറി വെച്ചാലും കറി ബാക്കിയായിക്കാരം. അപ്പം ലേസം ബാക്കിയുണ്ടെങ്കിൽ അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെയും കൂട്ടാലോ എന്ന് കരുതിങ്ങാണ്ടാട്ടോ ചെയ്യണത്.
പൊടി വാട്ടൊന്നും വേണ്ടടാ. വാട്ടിയാ ഞങ്ങളെ തന്നെ വിളിച്ചേ നിസ്കരിച്ചു.
അല്ലാതെ നമുക്ക് അളന്ന് മുറിച്ച് ചെയ്യാൻ കഴിയൂലല്ലോ. ആദ്യത്തെ 2-3 എണ്ണത്തിന് കുറച്ച് ഇടങ്ങറൊക്കെ ഉണ്ടാവും. വെപ്പായാലും ഇതായാലൊക്കെ ഇടങ്ങറ് തന്നെയാണ്, തയാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞാൻ ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിലല്ല വെക്കണത്, ഈ ചെമ്പട്ടിയിലാണ്. എന്താ വെച്ചാൽ ചീനച്ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ എടുത്തിങ്ങനെ നിൽക്കണം. അപ്പോൾ ഈ ഒരു പാത്രമാകുമ്പോൾ നമ്മൾ എടുത്ത് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല.
അങ്ങനെ ഉള്ളി ഇട്ട് കൊടുത്തു, ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം വാട്ടിയിട്ട് ഇതാ ലേശം വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കട്ടെ. ഇനി ഞാൻ ലേശം നേരം മൂടി വെക്കട്ടെ കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് വാടി കിട്ടും. അങ്ങനെ ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചെറിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാടൻ വെപ്പന്നെ കേട്ടോ വെക്കണ, അല്ലാതെ തേങ്ങാപ്പാലൊന്നും ഒഴിക്കണില്ല. ഇന്ന് ഇങ്ങനെ പോട്ടെ, ഒരു ദിവസം പോരല്ലോ, നമുക്കിനി വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കും ചെയ്യാം. അപ്പം ഞാനിതാ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അത് വാടുമ്പത്തിന് ഞാൻ തേങ്ങ ഒന്ന് നല്ല അരച്ച് കൊണ്ടുവരട്ടോ. കാരണം കറണ്ട് പോകാനുള്ള സാധ്യത ഉണ്ടാവും നമ്മൾ എന്തെങ്കിലും ഒരു പണിക്ക് നിൽക്കുമ്പോൾ. അങ്ങനെ അതാ തേങ്ങ അരക്കുമ്പോൾ ഞാൻ ഒന്നും കൂട്ടണില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ നമ്മൾ ജീരകമൊക്കെ കൂട്ടി വറുത്തരതല്ലേ. പിന്നെ അതുമല്ല ഈ ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും വലിയ ജീരകവും ഒക്കെ പാടെ കൂട്ടി അരച്ച് വെച്ചിരിക്കാണ് കേട്ടോ. അപ്പം നമുക്ക് സുഖമാണല്ലോ. ഇനി അത് ഇടുമ്പോൾ നമുക്ക് ഇതിലൊരു വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊന്നും കൂട്ടേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ഇതാ അതും പാടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല ചേർക്കണം. മസാല ഞാനിതാ മല്ലിപ്പൊടി ലേശം ചേർത്തിട്ടുണ്ട്. പിന്നെ മുളകും പൊടി ലേസായിട്ട് ചേർത്തിക്കണത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ലേശം മസാല വാങ്ങി കൊടുന്ന വീഡിയോ ഇന്നലെ ഇട്ടിരുന്നല്ലോ, ആ മസാലയാണ് കൂടുതലും ഇതിൽ ചേർക്കണത് കേട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ലേശം പാടെ ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് നേരം തീയൊക്കെ കുറച്ച് വെച്ചുങ്ങാണ്ട് കുറച്ച് നേരം ഇളക്കി നിൽക്കുക. പിന്നെ ഞാൻ പട്ടിയും കറാമ്പൂവൊക്കെ പൊടിച്ച് വെച്ചിരുന്നല്ലോ നമ്മൾ, അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിനാണ് എല്ലാ പണികളും നമ്മളിങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരുപാട് പണി ലാഭമാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ഈ സമയത്ത് നമ്മളിങ്ങനെ ഇടക്കും തലക്കും പോയിങ്ങാണ്ട് ചതക്കണം. അതിൽ കരണ്ട് പോക്കും, പിന്നെ സമയമില്ലായി എല്ലാതും ഇക്കാരം. അങ്ങനെ ഞാൻ ചിക്കന് തട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം വെള്ളം പാർന്ന് കൊടുത്ത് അമ്പൊന്ന് മൂടി വെക്കുക. എന്നാൽ പിന്നെ അത് വേവാനായ നമുക്ക് തേങ്ങയും പാടെ പാർന്ന് കൊടുത്താൽ മതി. പിന്നെ കുക്കറിൽ വെക്കാത്ത എന്താ വെച്ചാൽ കുക്കറിൽ പൊടി വാട്ടിയതല്ലേ, അപ്പം ഇങ്ങനെ ഇട്ടതാണ്. ഈ ശക്തിയുടെ മസാലയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇടുമ്പോൾ എന്ത് ചെയ്യുക, മുളകും പൊടിയൊക്കെ ഞാൻ നല്ലോണം കുറച്ചിട്ടുണ്ട്. കാരണം ഇത് നല്ല എരിയുണ്ട് കേട്ടോ. എല്ലാ ചേരുവകളും ചേർത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതാ നമ്മൾ പൊടിയൊക്കെ വാട്ടിയത് ഒന്നും ഇങ്ങോട്ട് റേക്കമ്മക്ക് കൊട്ടട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞു കൊടുത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. കറണ്ട് പോയിട്ടുണ്ട്. ഇപ്പം കറണ്ട് ഇല്ല. ഇനി എപ്പോഴാണ് കറണ്ട് വരിക എന്നൊന്നും അറിയില്ല. അപ്പത്തിന് ഞാൻ തേങ്ങ അരച്ച് വെച്ചുക്കണു. അതാ പിന്നെ നമുക്കൊരു സമാധാനം. അപ്പം ഞാനിതൊന്നും ഇങ്ങോട്ട് ചൂടാറിയിട്ടില്ല. അപ്പം കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ കാത്ത് നിൽക്കണുണ്ട്. പിന്നെ ഞാൻ കുഴച്ചിട്ടൊന്നും വെക്കണില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ്, കാത്ത് നിൽക്കണില്ല. നല്ല മഴ ഉണ്ട് കേട്ടോ പൊടി. അപ്പോൾ അതാ നമ്മളൊന്നും ഇങ്ങോട്ട് പീട്ടുണ്ടാക്കിയാണ് ചെറിയ ഉരുളാക്കി വെക്കുക. ഇനി ഉരുളാക്കണം എന്നില്ല കേട്ടോ, ഞാൻ അധികം ഉരുളാക്കലില്ല. ഇങ്ങനെ നീട്ടി പരത്തിങ്ങാണ്ടാക്കിങ്ങാണ്ട് കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കലാണ്. അപ്പം ഇന്നിപ്പോൾ വലിയ പണിയൊന്നുമില്ല. അപ്പം അതൊക്കെ ഒന്നിങ്ങനെ ശരിക്കൊന്ന് ഉരുളാക്കി കൊടുക്കുകയാണ്. അപ്പത്തിന് നമ്മളെ കറി നല്ലോണം തിളക്കണുണ്ട്. അപ്പം അതൊന്ന് ലേശം മല്ലിച്ചപ്പ് ഇട്ടിട്ട് തീയൊന്ന് ഓഫാക്കട്ടെ. അല്ലെങ്കിൽ ഇനി ഇത് പോയി വേവേറിയാൽ ശരിയാവൂല കേട്ടോ. അപ്പം പിന്നെ ആദ്യത്തെ നോൻപ് തന്നെ അങ്ങോട്ട് കൊളാവും. അപ്പോൾ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ നമുക്ക് ചിക്കൻ വാങ്ങിയിരിക്കണത്.
കറിക്ക് വലിയ കഷ്ണങ്ങളാവുമ്പോഴാണല്ലോ ഒരു ടേസ്റ്റ് കിട്ടുക. പിന്നെ ഷാലൂനും മോനൂനും ഒക്കെ വലിയ കഷ്ണങ്ങളാക്കണതാണ് കേട്ടോ ഇഷ്ടം. ചെറിയ കഷ്ണങ്ങളാവുമ്പോൾ എളുപ്പം ഉടഞ്ഞ് വിരകും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാനൊന്നും ഇങ്ങോട്ട് മൂടി വെച്ചിട്ട് തള വന്നപ്പോൾ അത് അഞ്ഞ് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് അങ്ങോട്ട് മാങ്ങി വെക്കുകയാണ്. പിന്നെ ഞാനിതിൽ ലേശം ചിക്കൻ മസാലയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളച്ചപ്പോൾ അത് നമ്മൾ സ്കിപ്പിങ് വന്നിട്ടുണ്ട്. അത് വീഡിയോ ഓണാണ് വെച്ചിട്ട് നമ്മളിങ്ങനെ വീഡിയോ എടുക്കൽ കഴിഞ്ഞ് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ട്ടോ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചത്. അങ്ങനെ ഇറച്ചിക്കറിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പത്തിരി പണി തന്നെ തുടരുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒക്കെ ഉരുളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പലമൊന്നും പരത്തണില്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചുടാട്ടോ. അപ്പോഴും കറണ്ട് വന്നിട്ടില്ല. അങ്ങനെ ഞാനിതാ ലേസം പൊടി എടുത്തിട്ടുണ്ട്. ലേസം പൊടി ഞാൻ സീലയിൽ കെട്ടുന്നുണ്ട്. ഒരു സീലയിലൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പണി ലാഭമാണ് കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ഒരു ശീല, നല്ല കോട്ടൻ്റെ ഒരു ശീല അല്ലെങ്കിൽ സിൽക്കിൻ്റെ ശീലയുണ്ട് നല്ലത്. അതിന് പെട്ടെന്ന് പൊടിയാവും. അപ്പം ഞാൻ അതിനായിട്ടൊരു ഷാളിൻ്റെ കഷ്ണം കഴുകി ഇതാക്കി വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിവിടെ കെട്ടി വെച്ചു. ഇനി എന്ത് ചെയ്യുക വെച്ചിട്ട് ഇത് ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ അത് കാണിച്ചു തരുന്നത്. ഉപകാരമുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ പത്തിരി പ്രസ്സുമ്മ ഇങ്ങനെ പരത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക, അടിയിൽ ലേശം പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു പത്തിരി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഷാളിൻ്റെ ഇതുണ്ടല്ലോ, അതുകൊണ്ടൊന്ന് ഇങ്ങനെ കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ ഒരുപാട് പൊടി ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ഒറ്റക്കൊക്കെ ആകുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ സുഖമാണ്. എന്നാൽ പത്തിരിമൊന്നും വല്ലാതെ പൊടി ഉണ്ടാവില്ല കേട്ടോ. നല്ല സുഖമായി നമുക്ക് പണിയെടുക്കാം. പിന്നെന്താ വെച്ചാൽ നേരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൊടി ഉണ്ടെങ്കിലും ഇങ്ങനെ തട്ടി കൊട്ടാം. പത്തിരിയൊക്കെ ചുടുമ്പോൾ രണ്ടും മൂന്നും ആളുണ്ടെങ്കിൽ സുഖം. ഈ പരുവത്തിൽ കേട്ടോ ഒന്നിങ്ങനെ ഇങ്ങനെ കാട്ടി കൊടുക്കുക. എന്നിട്ട് അടുത്ത് പരത്തിയിട്ട് അതിൻ്റെ മേലെ വെക്കുക. അതിൻ്റെ മേലെ ഒന്ന് കൊട്ടി കൊടുക്കുക. അത്ര പണിയുള്ളൂ. അങ്ങനെ ഇതാ നല്ല പരന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും പ്രസ്സുമ്മ ഈ ഉരുള വെക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ അരൂക്കാക്കി വെക്കണം കേട്ടോ. ഈ തലക്കൊക്കെ ആക്കി വെക്കണം, ഈ മടക്കണ ഭാഗത്തേക്ക് ആക്കി വെക്കണം. അല്ലാതെ നടുവിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പത്തിരിപ്പൊടി ഇങ്ങോട്ട് പുറത്തു കൂടെ ആകെ പരന്ന് ഇതാവും കേട്ടോ. അപ്പം നമ്മളെ പത്തിരി പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തട്ടിക്കൊട്ടാനൊന്നുമില്ല. ഇനി നമുക്കിത് അങ്ങനെ ചെന്ന് ചുട്ടാൽ മതി. പിന്നെ അതുമല്ല, ഈ അടുക്കളയിലൊക്കെ നിറച്ച് പൊടിയായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തലക്കന്ന് തുടക്കും ഇതാക്കുകയൊക്കെ വേണം. എങ്ങനെ ചെയ്താലും നമുക്കൊന്ന് അടുക്കള സീലോണ്ടൊന്നും ഇങ്ങോട്ട് തുടച്ചെടുക്കേണ്ടി വരും. അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ചട്ടിയിലാട്ടോ ഞാൻ പത്തിരി ചുടുന്നത്. പിന്നെ പൊരിച്ച കടി ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഒരു സാധനം ഉണ്ടാക്കണില്ല. കട്ട്ലേറ്റ് ഒന്ന് വാങ്ങിക്കാണ്. തോനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കയ്യോളം ഇരുന്ന് തിന്നിട്ട് എണ്ണമേക്കൊന്നും വല്ലാതെ നമ്മളെ പള്ളേക്ക് ചെല്ലാൻ പറ്റൂല. കടയിൽ നിന്ന് വാങ്ങണം ഇത്ര നല്ലതൊന്നുമല്ല. എന്നാലും നമ്മൾ കണ്ടുങ്ങാണ്ട് വാങ്ങുമ്പോൾ നമുക്ക് അത്ര തോന്നൂലല്ലോ. കാരണം എണ്ണയൊക്കെ നമ്മൾ ഇത് ഉണ്ടാക്കണോടത്ത് ചെന്നാൽ നമുക്ക് കാണാലോ. അതും തോനെ വാങ്ങൂല കേട്ടോ, പാകത്തിന് വാങ്ങുക. എല്ലാവർക്കും ഓരോന്ന് തിന്നേണ്ട വിധത്തിലാണ് നമ്മൾ വാങ്ങല് കേട്ടോ. പിന്നെ ശാലൂനും മോനൂനും രണ്ടെണ്ണം അധികം വാങ്ങും, കാരണം മക്കളല്ലേ. പിന്നെ നോലും പറഞ്ഞ ഒന്നിനും പൂതി ഉണ്ടാവില്ല. അങ്ങനെ എന്താ നമ്മളെ പത്തിരിയൊക്കെ ചുടല് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തരിക്കഞ്ഞി ഉണ്ടാക്കണം. തരിക്കഞ്ഞിയാണ് ഇവിടെ ഏറ്റവും വേണ്ടത് കേട്ടോ. കാരണം നമ്മൾ മോനൂനും എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
ശാലുവിനും ബാബുവിനും വലിയ ഇഷ്ടമില്ല കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നും തരിക്കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിൽ അത്രയും ഇഷ്ടമാണ്. പിന്നെ അതുമല്ല, ഞാൻ പാലൊഴിച്ചിട്ടാണ് ഉണ്ടാക്കണത്. തേങ്ങാപ്പാലാണെങ്കിൽ ഒന്നും പാടെ രസം കൂടും. പക്ഷേ ഞാൻ നമ്മളെ പാക്കറ്റ് പാല് കൂട്ടാണ്. അതിൻ്റെ മുന്നേ എന്താ നമ്മൾ ലേശം ഉള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളി കുറച്ച് തോനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറിക്ക് തൂമിച്ചങ്ങാണ്ട് ലേശം കൂട്ടും ചെയ്യുക. ബാക്കിയിലേക്ക് ചീരൻ്റെ ഇടാം കേട്ടോ. ചിലവരൊക്കെ പെൽച്ചക്ക് വെച്ചിട്ട് ഈ കാരം ഉണ്ടാക്കൽ. ഞാൻ പെൽച്ചക്കൊന്നും ഉണ്ടാക്കലില്ല. ഉള്ളി കുറച്ച് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് ലേശം വെളിച്ചെണ്ണ കഞ്ഞിവെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ചീരൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീരൻ്റെ തോനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. തോന ഉണ്ടാക്കിയാൽ പിറ്റന്നാൾക്ക് അത് ബാക്കിയാവും. ചീരൻ്റെ പിന്നെ ഇനി ലേശം ഉണ്ടെങ്കിൽ നമുക്ക് പെൽച്ചക്ക് അങ്ങനെ തിന്നാം.
അതെന്താ ഓന്റെ അങ്ങനെ ആവാൻ കാരണം?
പിന്നെ കുഞ്ഞ് മാന്തളാണ് കിട്ടിയിരിക്കണത്. അത് തന്നെ ഞാൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ.
വണ്ടിക്കോ
ഇപ്പം സമയം ഒരു 5:15 ആയിട്ടുണ്ട്.
വണ്ടിക്കോ?
ആ സമയത്താണ് ഞാൻ മീൻ പൊരിക്കണത്. പെൽച്ചക്ക് നീച്ചാൽ എല്ലാതും ഉണ്ടാക്കാനും സമയം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ആ സമയത്ത് ഒന്നിനും തോന്നൂല കേട്ടോ. 4 മണിക്ക് നീച്ച് 2:30 തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ട് കുറച്ച് നേരം ഓതിയിട്ടാണ് ഞാൻ ഷാലൂനെയും മോനൂനൊക്കെ വിളിക്കൽ കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പം ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേറായിട്ട് വറുക്കുകയാണ് കേട്ടോ. ഷാലൂനും മോനൂനും എനിക്കൊന്നും മുന്തിരി പറ്റൂല, എന്നാൽ ഇവർക്കോട്ട് ഇഷ്ടമാണ്. അപ്പോൾ ലേശം മുന്തിരി വറുത്തിട്ടുണ്ട്. തോനെ ഞാൻ അണ്ടിപ്പരിപ്പും വറുത്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ മാതിരി തന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കിയേക്ക് ഞാൻ ഇടൂല കേട്ടോ. നമ്മൾ ആ നൂലും പറക്കാൻ കുടിച്ചാനായിട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഞാൻ ഈ അണ്ടിപ്പരിപ്പും ഒക്കെ ഇടുള്ളൂ. അങ്ങനെ ദാ റവ നല്ല ഇട്ട് കൊടുക്കരുത്. നമ്മൾ എന്ത് ചെയ്യുക, പാല് നല്ല തിളച്ച് വരുമ്പോൾ സേമിയം കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. റവ നല്ല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറുകിങ്ങാണ്ട് ഇങ്ങോട്ട് ഇതാവും കേട്ടോ. അപ്പം ഞാൻ ലേശം സേമിയ ഇട്ട് കൊടുത്ത് അത് നല്ല മെന്തതിൻ്റെ ശേഷമാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കൽ. റവ ലേശം ചേർക്കുക. ഒരു ഇത്തരം പാലിക്ക് ഞാൻ ഒരു കയ്യിൽ റവയാണ് ചേർക്കണുള്ളൂ. എന്നാൽ നല്ല സർന്നനാവും. നമ്മൾ ഈ റവയുടെ തരിക്കഞ്ഞി ഉണ്ടല്ലോ, ഇത് ചൂടാറുന്നിടത്തോളം ഇങ്ങനെ കുറുകി കുറുകി വന്നിട്ട് ഒരിട പോലെ ആവും. അപ്പം എല്ലാ വിഭവങ്ങളും ആയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കാൻ ഇനിയുണ്ട് കേട്ടോ ഒരുപാട് സമയം. കട്ട്ലേറ്റ് ഇതാട്ടോ 7 വാങ്ങി കൊടുന്നിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ എന്നുള്ളൂ. നമ്മൾ ഫ്രൂട്ട്സും അത് വത്തക്ക മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, വേറെ ഒന്നും വാങ്ങിയിട്ടില്ല.
പിന്നെ നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കണു, തിന്നണു, പിന്നെ നിസ്കരിച്ചണു, പിന്നെ നമ്മൾ
അപ്പോൾ എല്ലാവരോടും വീഡിയോ കണ്ടിഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതാൻ മറക്കരുത്.
ഇത് ചൂണ്ടാറ്റിക്കണു.
അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.